Hi, welcome. പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്ന ഒരു പഴയ ക്ലോക്കിനെ നമുക്ക് എങ്ങനെ സുന്ദര കുട്ടപ്പനാക്കി എടുക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്കിതിൻ്റെ സ്ക്രൂ ഒക്കെ ഒന്ന് അഴിച്ചെടുത്ത് അതിൻ്റെ ഗ്ലാസ്സിന് ഊരിയെടുക്കണം. മുഴുവനും പൊടി പിടിച്ച് കിടന്നതാണ്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സ്ക്രൂ ഒക്കെ ഊരിയെടുത്ത് ഗ്ലാസ് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ്സിലൊരു വട്ടത്തിലൊരു മഞ്ഞ പെയിൻ്റൊക്കെ ഉണ്ട്. നമുക്ക് അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ക്ലോക്ക് നമുക്ക് മാറ്റി വെക്കണം, നല്ല ക്ലീനാക്കി എടുക്കണം. ഗ്ലാസ് ഞാനൊരു തുണി കഷ്ണം എടുത്തിട്ടുണ്ട്. ആ തുണി കഷ്ണം നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉള്ള ഒരു തുണിയുടെ കഷ്ണമാണ്. അതുകൊണ്ട് എനിക്ക് കളയാൻ തോന്നിയിരുന്നില്ല. ഇനി നമുക്ക് ആ പൂവൊക്കെ നമുക്കിനി നല്ലപോലെ അങ്ങ് വെട്ടിയെടുക്കണം. നന്നായിട്ട് ആ പൂവിൻ്റെ ഭാഗം മാത്രം, അല്പം തുണി ഇരുന്നോട്ടെ. അങ്ങനെയെല്ലാം കത്രിക കൊണ്ട് വെട്ടി എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സൊക്കെ നല്ലതായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. തുണിയും വെട്ടിയെടുത്തിട്ടുണ്ട്. നല്ല വട്ടത്തിലുണ്ടായിരുന്ന പെയിൻറ്റൊക്കെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മൊത്തം ക്ലീൻ ചെയ്ത് കളഞ്ഞു. ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് നമുക്ക് ആ വെട്ടിയെടുത്ത് വെച്ചിരിക്കുന്ന പൂവിനെ നമുക്കങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം. പഴയ തുണി കഷ്ണങ്ങളിലേക്ക് എംബ്രോയ്ഡറിയും മുത്തുകളും ഒക്കെ കളയാതെ സൂക്ഷിച്ചാൽ നമുക്കിതുപോലെ നല്ല നല്ല ക്രാഫ്റ്റുകൾ ചെയ്തെടുക്കാൻ പറ്റും. ഫെവിക്കോൾ വെച്ചിട്ടാണ് ഞാനിത് ഒട്ടിക്കാൻ പോകുന്നത്. നമ്മുടെ താഴ്ഭാഗം ഒരു ശകലം ഒട്ടിച്ച് കഴിയുമ്പം പിന്നെ ബാക്കി ഇങ്ങനെ ഇളകി പോരത്തില്ല. നമുക്കപ്പം അവിടെ ഭാഗം പിടിച്ചിരിക്കും. അപ്പോൾ പിന്നെ ബാക്കി നമുക്കങ്ങനെ പിടിച്ച് വെച്ച് കൊടുത്താൽ മതി. ആദ്യം ഒട്ടിക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവത്തുള്ളൂ. കുറേശ്ശെയായിട്ട് ഫെവിക്കോൾ തേച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതി. തുണിയൊക്കെ കുറേശ്ശെ സൈഡൊക്കെ ഒന്ന് ഇളകുന്നുണ്ടെന്ന് തോന്നുന്നു. നൂല് കുറേശ്ശെയായിട്ട് ഇളകുന്നുണ്ട്. പശ ഒട്ടുമ്പോൾ അത് ഒട്ടിയിരിക്കും. ഒരു ചന്ദനത്തിരി കത്തിച്ച് അതിൻ്റെ ആ തുമ്പ് കൊണ്ടിട്ട്, ആ തീയുടെ തുമ്പ് കൊണ്ടിട്ട് നമുക്ക് ആ നൂലുകളൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ആ നൂലുകളിങ്ങനെ സൈഡിൽ മുഴുവനും ആ ചന്ദനത്തിരിയുടെ തീ കൊണ്ടൊന്ന് തൊട്ട് കൊടുക്കുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കും. അപ്പോൾ ആ നൂലിങ്ങനെ പുറത്തോട്ട് ഇളകി വരത്തില്ല. നമ്മുടെ സാരിയുടെയൊക്കെ തുമ്പും ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാൻ പറ്റും. സാരിയുടെ തുമ്പിന് നൂല് ഇളകിപ്പോകത്തില്ലേ? ആ ഇളകിപ്പോകുന്ന ഭാഗത്ത് ചന്ദനത്തിരി കത്തിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ ആ നൂലിങ്ങനെ ഇളകിപ്പോകത്തില്ല, തയ്യലിൻ്റെ ഇത് വരത്തില്ല. ഇതെങ്ങനെ മുഴുവനും ചെയ്തിട്ട് നമുക്ക് ബാക്കി ഭാഗം ഒട്ടിച്ചു കൊടുക്കുന്നതായിരിക്കും ഭംഗി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ബാക്കി ഭാഗം കൂടി നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കണം.
ഇപ്പം നമ്മളെല്ലാ ഭാഗവും നന്നായിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടിച്ചതേ ഉള്ളതുകൊണ്ട് ഇളകിപ്പോകും. നമ്മൾ തൊട്ട് എടുത്തു കഴിഞ്ഞാൽ ഇളകിപ്പോകും. ക്ലീൻ ചെയ്ത് നമുക്ക് ഉണങ്ങാൻ വെക്കണം. ഇതിന് നന്നായിട്ട് ഉണങ്ങട്ടെ. ഉണങ്ങുന്നതിന് മുമ്പ് നമുക്കിനി അതിനകത്ത് ഒരു കാര്യം കൂടി ചെയ്യേണ്ടത്, അതിനങ്ങ് തിരിച്ച് വെക്കണം. നമ്മുടെ ഗ്ലാസ് എടുത്ത് നമ്മളതങ്ങ് തിരിച്ച് വെച്ച്, വൈറ്റ് അക്രിലിക് കളറാണിത്. അതിനെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ആ ബ്രഷിലേക്ക് കുറച്ച് അക്രിലിക് വൈറ്റ് കളർ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളതിൻ്റെ ബാക്ക് വശത്ത് തുണി ഒട്ടിച്ചിരിക്കുന്നത് തിരിച്ച് വെച്ചിട്ട് അതിൻ്റെ ബാക്ക് വശത്താണ് നമ്മളത് ചെയ്യുന്നത്. അതിനെ നമ്മൾ ചെറുതായിട്ട് കുടഞ്ഞ് ഇട്ട് കൊടുക്കണം. അതിലേക്ക് തുള്ളി തുള്ളിയായിട്ട് അങ്ങും ഇങ്ങും മാത്രം വരത്തക്ക വേണം നമ്മളതിനെ തൊട ചെറുതായിട്ട് കുടഞ്ഞ് കുടഞ്ഞ് ഇട്ട് കൊടുക്കണം. അത് മൊത്തത്തിൽ തേച്ച് കൊടുക്കാനോ ഒരുപാട് വീഴാനോ പാടില്ല, പൊടി പൊടിയായിട്ട് വീഴണം. ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ ആക്കി ഇട്ടിട്ടുണ്ട്, കാണാൻ പറ്റുന്നില്ലേ? കുറച്ച് അങ്ങും ഇങ്ങും മാത്രം വെള്ള കളറിലിങ്ങനെ. ഇനി നമുക്കിതിനെ ഒരു ദിവസം ഉണങ്ങാൻ വെക്കാം. ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിലെങ്ങും പറ്റത്തേയില്ല, അത്രയ്ക്ക് ഉണങ്ങിയിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മളിനി ബാക്കി ചെയ്യുമ്പോൾ ശരിയാവുള്ളൂ. ബ്ലാക്ക് അക്രിലിക് കളർ എടുത്തിട്ട് നമ്മളതിൻ്റെ ആ വെള്ള അടിച്ച ഭാഗത്ത് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അടിച്ചു കൊടുക്കണം. നമ്മൾ ആ സൈഡ് മുഴുവനും ബ്ലാക്ക് അടിച്ചു. ഫൈനൽ ലുക്ക് ഇങ്ങനെയാണോ guys? Thank you for watching. Like ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.